മുട്ടിൽ ഭാസ്‌കരൻ ബലിദാന ദിനം ആചരിച്ചു. അനുസ്മരണ യോഗവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഭാരതീയ ജനതാ പാർട്ടി നൂറ്റി എഴുപത്തിമൂന്നാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊള്ളക്കടയിൽ മുട്ടിൽ ഭാസ്‌കരൻ ബലിദാന ദിനവും അനുസ്മരണ പൊതുയോഗവും സംഘടിപ്പിച്ചു. ഭാരതീയ ജനതാ പാർട്ടി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥതയായിട്ട് ജോലി എടുത്ത, പണി ഒരു ജോലി എടുത്ത ഒരാളാണ് മുട്ടിൽ ഭാസ്കരേട്ടൻ. എന്തുകൊണ്ടാണ് മുട്ടിൽ ഭാസ്കരേട്ടനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ കൊന്നതെന്ന് ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടില്ല. അദ്ദേഹം ഒരു പാവപ്പെട്ട കുടുംബത്തിലുണ്ടായിട്ട് അദ്ദേഹം അതേ ഫാമിലി നോക്കിക്കൊണ്ട് സംഘടനയിൽ ആത്മാർത്ഥതയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടുണ്ടായ ഒരാളാണ്. ആർക്കും ഒരു ബുദ്ധിമുട്ടാക്കാണ്ട്, ഒരാൾക്ക് അവരെ കയ്യിൽ ഒരു അപകടം ആവാത്ത നന്നായിട്ട് ഒരു പ്രവർത്തനം ചെയ്തിട്ടുണ്ടായ ഒരാളാണ് ഭാസ്കരേട്ടൻ. എന്ത് തെറ്റി ചെയ്തു? സംഘടനയ്ക്ക് വേണ്ടിയിട്ട് വർക്കാക്കിയതാണോ തെറ്റി?
ബൂത്ത് പ്രസിഡന്റ് എ വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ വെച്ച് പൊള്ളക്കട അടിപ്പാതയ്ക്കായി ആത്മാർത്ഥമായി പ്രവർത്തിച്ച് വിജയം നേടിയ പ്രവർത്തകരെ ആദരിക്കുന്ന ചടങ്ങും നടന്നു. ബി ജെ പി മുൻ ജില്ലാ സെക്രട്ടറി എ വേലായുധൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ബി ജെ പി മുൻ ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ, ബി ജെ പി ജില്ലാ general secretary P R Sunilkumar, B J P മുൻ ജില്ലാ secretary Vijaykumar Rai, P V Suresh, Muraleedharan Periya, ward member Sheeba Madhurampadi, booth secretary Shibu എന്നിവർ സംസാരിച്ചു. പി രതീഷ് സ്വാഗതവും പി വിഷ്ണു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.